പിന്നെ മണാലി പോയി എങ്ങനെ ചിരിക്കാതിരിക്കും? പിന്നെ മണാലി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞല്ലാതെ ആട്ടുംകാട്ടം വലിച്ചെറിഞ്ഞ് കളിക്കാൻ പറ്റുമോ? എന്താ പറയുന്നത്? എൻജോയ് ചെയ്യാനാണെങ്കിലും സന്തോഷിക്കാനാണെങ്കിലും വേദന അനുഭവിക്കാനാണെങ്കിലും എന്താണെങ്കിലും ശരി, ഒറ്റ ജീവിതമേ ഉള്ളൂ. ഉസ്താദന്മാരൊക്കെ ഇവിടെ പൊളിക്കാനല്ല ഇരിക്കുന്നത്, സ്വർഗത്തിൽ പോയി എഴുപത്തിരണ്ട് ഹൂറിമാരുമായിട്ട് മദ്യപ്പുഴയിൽ കിടന്ന് നീരാടാനായിട്ടാണ് ഉദ്ദേശിച്ചത്. ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നബീസുമ്മയുടെ വൈറൽ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നബീസുമ്മയുടെ വൈറൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ സംസാര വിഷയം. എല്ലാവരും അത് അറിഞ്ഞ കാര്യമായിരിക്കും, കുറെ ചാനലുകാർ അതെടുത്ത് വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. മീഡിയ വൺ അത് വാർത്തയാക്കിയിട്ടുണ്ട്. ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ, കാന്തപുരം വിഭാഗം നേതാവിനോട് നഫീസുമ്മയുടെ മകൾ. അതുപോലെ തന്നെ അത് റിപ്പോർട്ടർ വാർത്തയാക്കിയിട്ടുണ്ട്, മനോരമ ന്യൂസ് വാർത്തയാക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ മനസ്സിലാകാത്തവർക്ക് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇതാണ് നമ്മുടെ നബീസുമ്മ. കുറച്ചു നാൾക്ക് മുമ്പ് ഈ നബീസുമ്മ മണാലിയിലേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതും മകളോടൊപ്പമാണ്, മകളാണ് കൊണ്ടുപോയത്. അപ്പൊ ഈ ട്രിപ്പ് കൊണ്ടുപോയ ഒരു കമ്പനിയാണ്. അപ്പൊ ആ കമ്പനിയിൽ ഈ നബീസുമ്മ അവിടെ ഒരു റീൽ എടുത്തു. ഒരു നബീസുമ്മയുടെ ഒരു റീല് അവിടെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇവരുടെ ഈ കൊണ്ടുപോയ ഈ കമ്പനിയുടെ അക്കൗണ്ടിൽ അത് പോസ്റ്റ് ചെയ്തു. അത് വളരെ വലിയ രീതിയിൽ വൈറലായ ഒരു റീലായിരുന്നു. അത് ഏകദേശം ഒരു എട്ട് മില്യണിന് മേളിൽ ആൾക്കാർ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് വന്ന ഒരു റീലാണത്. അപ്പൊ നമുക്ക് എന്തായാലും ആ റീലൊന്ന് കാണാം. അവിടെ നിന്നാണല്ലോ എല്ലാത്തിന്റെയും തുടക്കം.
ഫ്രണ്ട്സ് ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ, ഈ അമ്പത്തഞ്ച് വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ. വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിൻ്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
வானவில் வந்தது போலி பேச உச்சியில நின்னு ஆகாசமீனென துள்ளிடுதே ஆசை.
അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ റീലിന് എത്രമാത്രം സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഈ റീല് ഷെയർ ചെയ്തിരിക്കുന്ന വൺ പോയിന്റ് വൺ മില്യൺ ആൾക്കാരാണ്. അഞ്ചു ലക്ഷത്തി അറുപതിനായിരത്തിന് മേളിൽ ആൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കണ്ട ഒരു റീലാണത്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത ഒരു റീല് തന്നെയാണ്. ഈ റീലിനെ ചൊല്ലിയാണ് ഇപ്പോ ഒരു പ്രശ്നം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പുകച്ചു വിട്ടത് ഒരു ഉസ്താദാണ് ഗൈസ്. അപ്പോ ഉസ്താദിന്റെ ഒരു മതപ്രസംഗത്തില് നമ്മുടെ ഈ നബീസുമ്മ മണാലിയിൽ ട്രിപ്പ് പോയതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഉസ്താദ് പറഞ്ഞ ഒരു ക്ലിപ്പ് അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഒരുപാട് വിമർശനങ്ങൾ ഉസ്താദിനെതിരെ വരികയുണ്ടായി. ആ പ്രഭാഷണത്തിൽ ഇവരെ പറ്റി പറയുന്നത് വളരെ വിവരക്കേട് തന്നെയാണ്. ആദിമകാലത്തെ മനുഷ്യർ ഇങ്ങേരെക്കാളും വിവരം ഉള്ളതായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും ഈ ഉസ്താദ് നബീസുമ്മയെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ.
അതെന്താ ഉസ്താദെ, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു ഉമ്മയ്ക്ക് അന്യ സ്ഥലത്ത് പോയിട്ടൊരു മഞ്ഞിൽ കളിക്കാൻ പറ്റത്തില്ലേ? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഏത് കിതാബിലാണ് എഴുതി വെച്ചിരിക്കുന്നത് മഞ്ഞിൽ കളിക്കാൻ പാടില്ല ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എന്ന്? അല്ല, ഈ മഞ്ഞിൽ കളിക്കുന്നതിന് പ്രായം വല്ലതും ഉണ്ടോ? എന്തായാലും ബാക്കി എന്തായാലും ഉസ്താദ് പറയുന്നത് കൂടെ കേട്ടു നോക്കാം.
വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി.
പിന്നെ മണാലി പോയി ചിരിക്കാതിരിക്കും. അപ്പൊ ആരെ എന്താണെന്നൊന്നും ഉസ്താദിന് അറിയത്തില്ല. റീല് കണ്ടോ? ഉസ്താദിനൊരു അവസരം കിട്ടിയ മണാലിയിലേക്ക് പോകും കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ഉസ്താദെ പറഞ്ഞു, ബാക്കി ഇവിടെ കേക്കട്ടെ.
അത് ഈ നാട്ടുകാരിന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഇരുപത്തഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും
ഇങ്ങനെ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം ഇങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന? ഇരുപത്തഞ്ചോ മുപ്പതോ നാപ്പത്തഞ്ചോ വർഷം ആയിക്കോട്ടെ, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല ഉസ്താദെ. അപ്പൊ ഇങ്ങേരുടെയൊക്കെ ഭാര്യയുടെ അവസ്ഥ എന്റെ പൊന്നളിയ ഒരു രക്ഷയില്ല. ബാക്കിയും കൂടെ കേൾക്കാം.
മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ്
ഇത് കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞ മനുഷ്യന് ചൊറിഞ്ഞു വരുന്നത്. ഈ ഉസ്താദ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഏതെങ്കിലും വീടിന്റെ ഒരു മൂല മൂലക്കിരുന്നിട്ട് എന്തൊക്കെയോ ഓതിക്കൊണ്ടിരിക്കണമെന്നാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നു ഉസ്താദെ, സീരിയസ്ലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. ഇപ്പോഴും ഉസ്താദ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്നൊന്നും വണ്ടി കയറിയിട്ടില്ല. എന്താണ് അളിയ,
വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്.
അതൊക്കെയാണ് ജീവിതം. അല്ലാണ്ട് നിങ്ങളെ ഈ ജീവിതത്തിനേക്കാളും നല്ലത് എത്രയോ ഭേദമാണ് ആ ഒരു ജീവിതം. ഈ ട്രാവൽ ചെയ്യുക അല്ലെങ്കിൽ ഓരോ മൊമെന്റും എൻജോയ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാല് അതൊക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ, അല്ലാതെ ഉസ്താദിനെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഉസ്താദിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം കണ്ട് കുരു പൊട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം ആ ഉമ്മ എത്രത്തോളം ഹാപ്പിയാണ്, എത്ര എൻജോയ് ചെയ്താണ് അവിടെ നിന്നതെന്ന്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. ആ മഞ്ഞുവാരി എറിയുന്ന ആ ഒരു മൊമെന്റ് ഒക്കെ ഇല്ലേ, അത് ലിറ്ററലി അടിപൊളിയായിട്ട് നമുക്ക് മനസ്സിന് തന്നെ ഒരു കുളിർമ നൽകുന്ന നല്ലൊരു ഫീല് തരുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു. ഇത്രയും ഏജിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ആ പുള്ളിക്കാരി അങ്ങനെ ഒരു സ്ഥലത്ത് പോകുന്നത്. ആ ചിലപ്പോ ആ പുള്ളിക്കാരിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അതുപോലെ ഒരു സ്ഥലത്ത് പോകാൻ പറ്റുമെന്ന്. അതൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ശരിക്കും വേണ്ടത്, ആ ഒരു പ്രത്യേകിച്ച് ആ ഒരു പ്രായത്തിൽ. ആ പ്രായത്തിലും ഇതൊക്കെ പറ്റുമെന്ന് തെളിയിച്ചിരിക്കുമല്ലേ. അപ്പൊ അതുപോലുള്ളവരെ എന്താ പോകാനായിട്ടൊക്കെ പ്രേരിപ്പിക്കുക വേണ്ടത്. പകരം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? ഒരു മൂലയ്ക്ക് വന്നിരുന്ന് എന്തൊക്കെയോ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്റെ പൊന്നുസ്താദ്, ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, മനുഷ്യന്മാർക്കൊക്കെ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. എൻജോയ് ചെയ്യാനാണെങ്കിലും സന്തോഷിക്കാനാണെങ്കിലും വേദന അനുഭവിക്കാനാണെങ്കിലും എന്താണെങ്കിലും ശരി, ഒറ്റ ജീവിതമേ ഉള്ളൂ. ഉസ്താദന്മാരൊക്കെ ഇവിടെ പൊളിക്കാനല്ല ഇരിക്കുന്നത്, സ്വർഗത്തിൽ പോയി എഴുപത്തിരണ്ട് ഹൂറിമാരുമായിട്ട് മദ്യപ്പുഴയിൽ കിടന്ന് നീരാടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് അതാണ് പുള്ളിക്കാരന്റെ ഇത്. അല്ലാണ്ട് ഇവിടെ നിന്ന് എൻജോയ് എൻജോയ് ചെയ്യണ്ട, അവിടെ ചെന്നിട്ട് എഴുപത്തി രണ്ട് ഹൂറിമാരും കുറെ പാൽപ്പുഴയും തേൻപുഴയും അവിടെയൊക്കെ പോയി അടിച്ചു പൊളിക്കാനാണ് പുള്ളിക്കാരൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ ഒരൊറ്റ ജീവിതം, ഈ ഒരൊറ്റ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെ പോലുള്ളവരിങ്ങനെ നിങ്ങളെ പോലുള്ളവരിങ്ങനെ അപരാധം പറഞ്ഞിരിക്കാതെ വേറെ ഏതെങ്കിലും വണ്ടീന്റെ ഇടയിലോട്ട് പോയിട്ട് വല്ലതും പോയി ചാവുന്നതാ. ജീവിക്കുന്നവർ ജീവിക്കട്ടെ, അവരാരും നിങ്ങളുടെ ലൈഫിലേക്കോ നിങ്ങളുടെ അടുത്തോട്ടോ ഒന്നും വരുന്നില്ല. അവർ എൻജോയ് ചെയ്ത് അവരുടെ വഴിക്ക് വിട്. സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെ, അല്ലാതെ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത്?
പ്രശ്നം ഇതാണ് പ്രശ്നം.
അപ്പൊ ഇതാണ് ഉസ്താദിന്റെ പ്രശ്നം. അവരെ പോലുള്ളവർ സന്തോഷിക്കാൻ പാടില്ല. മുസ്ലിംസ് മുസ്ലിംസിനെയാണോ ഇനി ഹിന്ദുക്കളെയാണോ എല്ലാരെയും കൂടെയാണോ അടച്ചു പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോ അവര് നബീസുമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയായതുകൊണ്ടായിരിക്കും, ഒരു മുസ്ലിം ആയതുകൊണ്ടായിരിക്കാം അവർ ഇയാൾക്ക് ഇത്രയും കുരുകൂട്ടുന്നത്.
നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളവര് ഇങ്ങനെ എന്താണ് പുള്ളിക്കാരൻ പറയുന്നത് ആകെ ഇതായിട്ടുള്ളവരെയാണെന്നാണ് പറയുന്നത്. ഈ മൊബൈലും പിടിച്ച് ഈ ഉസ്താദ് നോക്കുമല്ലോ ഓരോ കാര്യങ്ങൾ ഇല്ലേ? ഉസ്താദന്മാര് നോക്കും. റീല് കാണുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരായിരിക്കും ഈ ഉസ്താദന്മാര്. എന്തായാലും ഉസ്താദിന് നന്നായിട്ട് കുരുപൊട്ടിയിട്ടുണ്ട്. ഹറാമാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഹറാമാണ്. ഉസ്താദിനോട് ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയുവാണ്, എല്ലാ ഇതുപോലുള്ള ഉസ്താക്കന്മാരും കേൾക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ പോലുള്ളവരാണ് ഈ ഭൂമിക്ക് ഏറ്റവും വലിയ ഭാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും ആദിമ മനുഷ്യന്റെ കൂടെ ജീവിക്കുന്ന പോലെയാണ് നമുക്കൊക്കെ നിങ്ങളെ കാണുമ്പോ അതാണ് തോന്നുന്നത്. ഉള്ള കാര്യം പറയാലോ, ഈ ആദിമ മനുഷ്യന്മാർക്കൊക്കെ ഇതിനേക്കാളും വിവരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു പ്രഭാഷണം വളരെ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. ഉസ്താദിനെതിരെ നല്ല രീതിയിൽ വിമർശനവും കിട്ടി കിട്ടുന്നുണ്ട്, നല്ല ശരിക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഇത് ഒരുപാട് ന്യൂസ് ചാനലുകൾ എടുത്ത് ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. നബീസുമ്മയുടെ മകൾ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് രണ്ട് കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. ഈ ഉമ്മ അനുഭവിച്ച സ്ട്രഗിൾസിനെ പറ്റി, പുള്ളിക്കാരിയെ കൊണ്ടുപോകാനുള്ള സാഹചര്യത്തെ പറ്റി അവർ പ്രതികരിച്ചു. എന്തായാലും നമുക്ക് അതൊന്ന് വായിക്കാം. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്, നമുക്ക് വായിക്കാം. അത് എങ്ങനെയാണ് തുടങ്ങുന്നത്? ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ? മാർക്ക് ഉസ്താദിന്റെ ഫോട്ടോയും ഉണ്ട്. അപ്പൊ ആ പോസ്റ്റ് തുടങ്ങുന്നത് ഇതെന്റെ ഉമ്മയാണ് എന്നും പറഞ്ഞാണ്. യാത്രകൾ പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുമെന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ പരന്നു കിടക്കുന്ന പടച്ചോന്റെ സൃഷ്ടികൾ കാണാനായി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാനും എന്റെ ഉമ്മയും അന്യ സംസ്ഥാനമായ മഞ്ഞു വീഴുന്ന മണാലിയിലേക്ക് പോയി. തീർത്തും ആനന്ദകരമായ യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞു കണ്ട ആഹ്ലാദ നിഷ്കളങ്കമായ എന്റെ ഉമ്മിച്ചി മഞ്ഞിൽ ആഹ്ലാദത്തോടെ സന്തോഷിക്കുകയും അതൊരു റീലായി വരികയും ഉണ്ടായി. അതിന് പിന്നാലെ തെറി അധിക്ഷേപവും അസഭ്യം പറച്ചിലും നിരവധി ഞങ്ങളിലേക്ക് എത്തുമ്പോഴും ഉമ്മയെ സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. അപ്പൊ ഉസ്താദ് മാത്രമല്ല, ഉസ്താദിന്റെ സെയിം മെന്റാലിറ്റി ഉള്ള കുറെ അവന്മാരും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോ കുരുപൊട്ടും ചെറിയ അധിക്ഷേപവും ഉണ്ടാവും. ചിലപ്പം ആ ഉമ്മയുടെ ലൈഫിൽ ആദ്യത്തെ ഒരു റീൽ എടുക്കലായിരുന്നായിരിക്കും. എന്തായാലും ഒരുപാട് ആൾക്കാരാണ് ആ റീല് ഏറ്റെടുത്തത്. എന്തായാലും ഇത് ഒരുപാട് ആ ഉമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടാവും ഇങ്ങനെയുള്ള കമന്റ്സുകൾ. ബാക്കി വായിക്കാം. എന്നാൽ അത് ഒരു തരത്തിലും മതപരമായ രീതിയിൽ വളച്ച് വളച്ചൊടിച്ച് ഇത്രയും വളച്ചൊടിച്ച് മതപരത്തിന്റെ മതത്തിന്റെ ഒക്കെ പേരിൽ ചിത്രീകരിക്കുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. സോ ഉസ്താദ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതിനെ മതപരമായിട്ടുള്ള ഒരു പ്രഭാഷണത്തിലാണ് പുള്ളിക്കാരൻ ഇത് പറഞ്ഞേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങേര് ഇത് വളച്ചൊടിക്കുകയാണ്, ഒരു മതപരമായിട്ടുള്ള ഒരു ഇതിലെ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കുകയായിരുന്നു. അപ്പൊ അവരുടെ മതത്തെ ഫോളോ ചെയ്യുന്നവർ അത് ഒന്നും ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞത് മുസ്ലിംസ് ഓതി ഓതി മൂലക്കിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞില്ല, അടുത്തത് അടുത്തത് വായിക്കാം. ഒരു പ്രമുഖ പണ്ഡിതൻ ഒരു പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയായിരുന്നു, ആർക്കു വേണ്ടിയായിരുന്നു ആ ഉസ്താദ് അത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൽ നിന്നും എന്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. എന്തായാലും ഉസ്താദ് നല്ല രീതിയിൽ സമാധാനം പറയുന്നുണ്ട്. ഉസ്താദിന് നല്ല അടിപൊളി തെറിവിളിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉസ്താദിന് ഇപ്പൊ തോന്നിയിട്ടുണ്ടായിരുന്നു വേണ്ടായിരുന്നു പുല്ലെന്ന്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞ വാക്കിന് തിരിച്ചെടുക്കാനും പറ്റില്ല. എല്ലാവരുടെ ഈ പ്രഭാഷണത്തിന്റെ കോപ്പിയുണ്ട്, എല്ലാവരുടെ കയ്യിലും അത് കിട്ടിപ്പോയി. അതെടുത്തത് ഞങ്ങളെ പോലുള്ളവര് കണ്ടന്റ് ആക്കി ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യമാണ്, അത് അനുഭവിച്ച് തന്നെ തീർക്കുക. അത് പടച്ചോൻ നിങ്ങൾക്ക് തന്ന ഒരു അനുഗ്രഹമായി കണ്ട് കണക്കാക്കുക. ഇപ്പം പടച്ചോൻ തന്നെ വിചാരിക്കുന്നുണ്ടാവും ഈ മാതിരി വിവരം കെട്ടവനെയാണല്ലോ ഞാൻ ഭൂമിയിലേക്ക് പടച്ചു വിട്ടതെന്ന്. പടച്ചോൻ തന്നെ നിങ്ങളെ പറ്റി ഇപ്പൊ ചിന്തിക്കുന്നതായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അനുഭവിക്കാം. ബാക്കി വായിക്കാം. എനിക്കൊരു വിഭാഗത്തോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. എനിക്ക് ആരോടും ഞങ്ങളുടെ ശരിയോ തെറ്റോ ഒന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യവുമില്ല. അത് ശരിയാണ്, ഒരിക്കലും ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതിപ്പോ ഉസ്താദല്ല, പടച്ചവനെ പോലും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ആരോടും പ്രതികരിക്കുവാനോ മനസ്സിലാക്കി തരുവാനോ എനിക്ക് ഉദ്ദേശമില്ല. ആ ഒരു പ്രഭാഷണം കാരണം പുള്ളിക്കാരിയുടെ ഉമ്മയ്ക്ക് ഒരു മരണ വീട്ടിൽ പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഉസ്താദെ, നിങ്ങളോടാണ്, നിങ്ങൾ ചെയ്യുന്നതാണ് ദ്രോഹം. പടച്ചവൻ പോലും പൊറുക്കാത്ത ഒരു ദ്രോഹമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തോണ്ടിരിക്കുന്നല്ല ചെയ്തത്. എന്തെങ്കിലും മാന്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ലേശം ഉളുപ്പെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തിരുത്തി പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് ഉസ്താദ് എന്താണ് നേടിയത്? തെറി നേടിയിട്ടുണ്ട്, നല്ല കട്ടക്കുള്ള തെറി തെറി ഏറ്റിട്ടുണ്ട് അങ്ങേര്. അവരെ പിന്തുണയ്ക്കുന്നവർക്ക് എന്ത് കിട്ടി? എന്തായാലും ഒരുപാട് നല്ല രീതിയിൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതല്ല, ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ടെന്നാണ് പറയുന്നത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇരുപത്തഞ്ച് കൊല്ലം ഒരു വിധവ എന്നുള്ളൊരു കാര്യം ഉസ്താദ് പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി ഭർത്താവ് മരണപ്പെട്ട വലിയ ഉമ്മാക്ക് ഒരു മൂലയിലിരുന്ന് ദിക്റും സലാത്തും ചൊല്ലിയാ പോരെന്ന്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, ഭർത്താവ് നഷ്ടപ്പെട്ട വീടിന്റെ ഏതെങ്കിലും മൂലക്കൊക്കെ ഇരുന്നിട്ട് ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഇത് ഈ പറഞ്ഞ പോലെ പെണ്ണുങ്ങളെ അടിമയാക്കി അടിമയാക്കുന്ന ഒരു സമ്പ്രദായമാണ്. ശരിക്കും പറഞ്ഞ ഈ പറഞ്ഞ ആണുങ്ങൾക്ക് അതൊന്നും പറഞ്ഞിട്ടില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ കൂടെ ഞാൻ നമുക്ക് നമ്മുടെ മറ്റേ ഹിന്ദു ആചാരപ്രകാരം മുമ്പത്തെ ഒരു ആചാരം ഉണ്ടായിരുന്നു, സതി എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ച് ചിത കത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഭാര്യ മരിച്ച് സോറി ഭാര്യ ചാടി മരിക്കണം എന്നാണ്. അത് എന്നിട്ട് ഭർത്താവിന്റെ കൂടെ തന്നെ അങ്ങ് മരിക്കണം. അതാണ് പണ്ടത്തെ ഒരു ആചാരം ഉണ്ടായിരുന്നത്. ആ ഒരു സമ്പ്രദായം ഇപ്പൊ കൊണ്ടുവരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭർത്താവ് ചാവുമ്പോ ഭാര്യയും ഇതേ ചാടി അങ്ങ് ചാവട്ടെ, അതായിരിക്കും ഇതിലും നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഈ ഉസ്താദിന്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വലിയ കഷ്ടമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഉസ്താദിന്റെ ഫാമിലി എന്ന് പറയുമ്പോ ഇതിനോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്ന് വെച്ചാൽ കൊച്ചിലെ മുതൽ കേൾക്കുന്നേ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട് കേട്ടോ. ഇയാള് പറയുന്നത് മാത്രമാണ് ശരി, ഇയാൾ ഇങ്ങനെ എന്തോ പടച്ചവൻ പടച്ചു വിട്ട ആളാണ്, അതുകൊണ്ട് ഇയാൾ പറയുന്ന ഓരോ വാക്കും വളരെ ശരിയാണെന്ന് വിചാരിച്ച് ജീവിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. അത് വേറെ കാര്യം. ശരിക്കും പറഞ്ഞാൽ അവരോടൊക്കെ എന്ത് എന്ത് പറയാനാണ്, ബഹുമാനം അത്രേ ഉള്ളൂ. അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവരങ്ങനെ തന്നെ ജീവിച്ചോട്ടെ. പക്ഷേ ഒരുപാട് കൂട്ടം ഒരുപാട് കൂട്ടം സ്ത്രീകളുണ്ട് നാട് കാണാനും പിന്നെ നമ്മുടെ ലോകം കാണാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ചിലപ്പം അതുപോലെയുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കണം. എന്തോ ആ മനസ്സിനെയൊക്കെ വലിഞ്ഞു മുറുക്കി ചങ്ങലയിട്ട് ഇങ്ങനെ കെട്ടാൻ ശ്രമിക്കരുത്. അപ്പൊ അടുത്തതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തേ ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? അല്ലെങ്കിൽ ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചതാണോ? അത് കറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വിധവയ്ക്ക് എന്താ പറ്റത്തില്ലേ? ലോകം കാണാനുള്ള അവകാശമില്ലേ? പിന്നെ പുരുഷന്മാരെന്താ രണ്ടാമത് കെട്ടുന്നില്ലേ? എത്രയോ പേരാണ് പിന്നെ ഭാര്യ മരിച്ച പുരുഷന്മാര് രണ്ടാമത് കെട്ടി ജീവിക്കുന്നത്, അവരെയും കൊണ്ട് നാട് കാണാൻ ഇറങ്ങുന്നത്. എന്തായാലും ഉസ്താദ് മറുപടി പറയേണ്ട ഒരു കാര്യം തന്നെയാണിത്. ആണുങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? പെണ്ണുങ്ങൾക്ക് ജീവിക്കണ്ടേ? പെണ്ണുങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇതുപോലെ പല അടിച്ചമർത്തലുകളും ഈ സ്ത്രീകൾക്കെതിരെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും ഈ ഉസ്താക്കന്മാര്. ഈ പഠിച്ചുന്നത വിജയം നേടിയിട്ട് അവളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങിന് ആ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നതിന് ഉസ്താദ് വഴക്ക് പറഞ്ഞു. എന്നിട്ട് ആ പ്രൈസ് കൊടുത്തത് പെൺകുട്ടി സ്റ്റേജിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങേര് ചേട്ടനെയോ ആ കുട്ടിയുടെ വാപ്പയോ ആങ്ങളെയോ ആരെയോ വെച്ചിട്ടാണ് ആ പ്രൈസ് വാങ്ങിച്ചത്. പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തില്ല. ആ പെൺകുട്ടി സ്റ്റേജിൽ കയറി വാങ്ങിക്കരുതെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ സ്റ്റേജിൽ കയറി സംസാരിക്കരുതെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വെറും നശിച്ച ഒരു എന്ത് എന്ത് പറയാനാണ്, ഒരു തരത്തിലുള്ള വിവരവും ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ കാണിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണേ, ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആയി, ഇനിയെങ്കിലും ഇതിന്റെ ഒക്കെ ഒരു ബോധം ഇല്ലാത്തവരാണോ ഇവരൊക്കെ എന്നാണ് ആലോചിക്കുന്നത്. ഉസ്താദ് പറഞ്ഞ പോലെ പത്ത് പത്തിരുപത്തഞ്ച് കൊല്ലത്തോളം എന്റെ ഉമ്മ ജീവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഊഹിച്ചതിലും അപ്പുറം ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എല്ലാ കൂലിവേലകളും ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി പൂർണ്ണ ഗർഭിണിയായ ദിവസം, അതായത് ഈ മകളെ പ്രസവിക്കുന്ന അന്ന് പോലും എന്റെ ഉമ്മ ഞങ്ങളുടെ വിശപ്പടക്കാൻ വീടുപണി നടക്കുന്ന സമയത്തും പണിക്കാർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുത്തു. അതിന് വരെ പോകേണ്ടി വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. വിധവയായിരിക്കുമ്പോൾ ഈ പറഞ്ഞ സാഹചര്യം ഈ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവുമെന്നൊന്നും അറിയത്തില്ലെന്നാണ് പുള്ളിക്കാരി എഴുതിയിരിക്കുന്നത്. മൂന്ന് പെൺമക്കളെയും കാഴ്ച നഷ്ടപ്പെട്ട് നടക്കാൻ കഴിയാത്ത ഉമ്മയെയും വാപ്പയെയും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിച്ചില്ലല്ലോ, വീടുകൾ തോറും കൈനീട്ടി നടക്കുന്ന ആ ഒരു പെണ്ണിന്റെ വേദന മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച എന്റെ ഉമ്മ ഒരു യാത്ര പോയതാണോ നിങ്ങൾ കണ്ട കുറ്റം, അല്ലെങ്കിൽ കൊടും പാപം? അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഉമ്മ എത്രത്തോളം ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായി ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. ആ കുട്ടികളെ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് വളർത്തിയതെന്ന് ഈ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലായി. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇത്രയും വർഷം സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു ഉമ്മ മേ ബി അന്നൊരു ദിവസമായിരിക്കും, കുറച്ച് നേരമായിരിക്കും ഒന്ന് സന്തോഷിച്ചിരിക്കുന്നത്. അമ്പത് അമ്പത്തഞ്ച് വയസ്സായ സമയത്ത് ആദ്യമായിട്ടായിരിക്കും മണാലി പോയിട്ട് ആ മഞ്ഞ് കാണുന്നത്. ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റ് അവരുടെ മുഖത്ത് വളരെ നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത്രയും കൊല്ലം അവർ കണ്ണീരും കയ്യുമായിട്ട് നടന്നത് നിങ്ങൾ കണ്ടില്ല. ആ ഒരു ഇച്ചിരി നേരം സന്തോഷിച്ചത്, ആ ഒരു എക്സൈറ്റ്മെന്റ്, ആ ഒരു സന്തോഷമാണ് നിങ്ങൾ കണ്ടത്. ആ സന്തോഷം മാത്രമാണ് നിങ്ങൾ എടുത്തു പറയുന്നത്. അതിന് മുമ്പുള്ള മുമ്പുണ്ടായ ആ സങ്കടം നിങ്ങൾ എന്താ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ആ സന്തോഷം മാത്രമേ കണ്ടിട്ടുള്ളൂ, ആ സങ്കടം കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു ആ സ്ത്രീയുടെ സന്തോഷം തല്ലിക്കെടുത്തുന്നത് ആ ഉസ്താദിന്റെ വാക്കുകൾ വളരെ മോശമായി വിവരക്കേടാണെന്നേ എനിക്ക് പറയാനുള്ളൂ. ഉസ്താദിന് അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അവരെ വിളിച്ചൊന്ന് മാപ്പ് പറ. കണ്ണീച്ചോര ഉണ്ടെങ്കിൽ ഒന്ന് മാപ്പ് പറ. ഒന്ന് ആശ്വസിപ്പിച്ചാൽ അതിനേക്കാളും വലുതൊന്നും ആ ഉമ്മായിക്ക് കിട്ടാനില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പേരും പറഞ്ഞ് കുറെ ഉമ്മാര് ഇവരെ തെറി വിളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ മതത്തെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നു, മതത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള തരത്തില് ആ വാക്കുകൾ വളച്ചൊടിച്ച് അവർക്കെതിരെ അറ്റാക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അവരോടൊന്ന് പറ, നിങ്ങൾക്ക് നിങ്ങളുടെ ഞങ്ങൾ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഈ ഒരു ബഹളത്തിൽ നിന്ന് അവരെ ഒന്ന് രക്ഷിക്കും. ഈ മതം എന്ന് പറയുന്നത് മനുഷ്യന്മാരെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്, അല്ലാതെ ചങ്ങലകളല്ല, തമ്മിൽ തല്ലാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. കുറച്ചും കൂടെ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് വായിക്കാം. ഇവരെ അനുകൂലിക്കുന്ന മനുഷ്യരെ ഇനി നിങ്ങളോടാണ്. പ്രയാസത്തിന്റെ പടുകുഴിയെ കൂപ്പുകുത്തിയപ്പോഴും തളരാതെ എന്റെ ഉമ്മ അന്ന് പിടിച്ചു നിന്നത് ഞങ്ങൾ മക്കളെ ഓർത്താണ്. കാരണം ഒരു മനുഷ്യൻ ശരിക്കും എത്തിയുമാകുന്നത് ഉപ്പ മരിക്കുമ്പോഴല്ല, അവന്റെ മാതാവിനെ നഷ്ടപ്പെടുമ്പോഴാണ് സത്യം. ദുഃഖഭാരത്തിന്റെ അങ്ങേ തലയ്ക്ക് ഈ ഒരു യാത്ര പോയതാണോ എന്റെ ഉമ്മ ചെയ്ത തെറ്റ്? പറ ഉസ്താദെ, നിങ്ങൾ പറയേണ്ടതാണ്. നിങ്ങളോട് മാത്രമാണ് ഈ ചോദ്യമല്ല, നിങ്ങൾ തന്നെയാണ് ഇതിന്റെ മറുപടി പറയേണ്ടത്. എന്തായാലും ഇതിനെതിരെ നബീസുമ്മയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ ആ ഒരു സപ്പോർട്ട് എത്രമാത്രം ആ ഉമ്മ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അതിനൊന്നും ആ ഉമ്മയുടെ വിഷമം മറികടക്കാൻ സാധിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ ഉമ്മയെ കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഉമ്മ ഒരു മതവിശ്വാസി തന്നെയാണ്. അവര് വിശ്വസിക്കുന്ന ഒരു മതത്തിലെ ആ ഒരു മതത്തിലെ ഒരു പ്രമുഖൻ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോ ആ ഒരു മതത്തില് വിശ്വാസമില്ലെന്ന് പറഞ്ഞു വെക്കുന്നത് പോലെയാണ് ഉസ്താദ് പറയുന്നത്. ഇനി ഇവരെ കൊണ്ടുപോയ ആ കമ്പനിക്കാര് പറയുന്നത് ഈ ഉസ്താദിന്റെ പ്രവൃത്തിക്കെതിരെ ഇവരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. യാത്രയിലുടനീളം അവതാരി നിസ്കരിക്കുകയും പ്രാർത്ഥനാ കർമ്മങ്ങൾ നിർവഹിക്കുകയും എല്ലാം ഇവരെല്ലാം നേരിട്ട് കണ്ടതാണെന്ന്. സോ അവരൊരു വിശ്വാസിയാണ്. അവർ യാത്ര ചെയ്യുമ്പോഴും ദൈവത്തെ മറന്നിട്ടില്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മതത്തെ അവര് നൂറ് ശതമാനം ഉൾക്കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു യാത്ര നടത്തിയിരുന്നത്. ഈ വാക്കുകളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമാണ്. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പെൺകുട്ടി വന്ന് കേൾക്കുന്ന ഈ ഒരു പോസ്റ്റ് ഇതും വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. ആൾക്കാരെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഈ ഉസ്താദിന്റെ ചിന്താഗതിയുള്ള ആൾക്കാരാണ് കേട്ടോ. അത് മതവുമായിട്ട് കൂട്ടിക്കുഴച്ച് ഇവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപ്പറ്റിയും ഈ മകൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അത് അതും ഒന്ന് നോക്കാം. പ്രശ്നങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നു. ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളോട് ഒരു സംഘടനാപരമായ മറ്റേതെങ്കിലും പ്രലോഭനങ്ങളാലോ അല്ല ഞാൻ സംസാരിച്ചത്. അത് തീർത്തും വ്യക്തിപരമാണ്.
എന്നാൽ അത് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പല സംഘടനകൾ തിരിഞ്ഞ് വിഭാഗങ്ങളാക്കി ഇസ്ലാം മതത്തെ വളച്ചൊടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും ഒരു റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തതല്ല, അങ്ങനെ ഒരു കണ്ടന്റ് അല്ല. തീർത്തും ഇത് ഉസ്താദിന്റെ ആ സംഘടനക്കെതിരെ ഒരു തുറുപ്പ് ചീട്ട് പോലെ ആയതിൽ ഞാൻ ഖേദിക്കുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം, ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇവർക്കെതിരെയും അറ്റാക്ക് വരുന്നുണ്ട്. മതത്തെ പേരിൽ വളച്ചൊടിച്ചൊക്കെയാണ് അറ്റാക്ക്. ഈ ഉസ്താദിനോട് വിദ്വേഷമുള്ളവര് ഇവരെ കരുവാക്കി പോയി അറ്റാക്ക് ചെയ്യുവാണ്, അവരെ പോയി അറ്റാക്ക് ചെയ്യുവാണ്. ഈ പോസ്റ്റിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ നല്ല രീതിയിൽ അറ്റാക്ക് വരുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ മതത്തിന്റെ ആൾക്കാർ തന്നെ വന്ന് ഒരുപാട് രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഉസ്താദ് പറഞ്ഞ വാക്കുകളിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതുകൊണ്ടാണ് അവർ ആ പോസ്റ്റ് ഇട്ടത്, അല്ലാണ്ട് വേറെ ഒരു ഇതുകൊണ്ടും അല്ല കേട്ടോ. അത് ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങൾ മാക്സിമം ട്രാവൽ ചെയ്യുക, സീരിയസ്ലി. അത് പൈസ ഉണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, വർഷത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഒരു ട്രിപ്പ് പോവുക. ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മളൊക്കെ ഭൂമിയിലേക്ക് ഒരു ട്രിപ്പ് വന്നതുപോലെയാണ് എത്തിയിരിക്കുന്നത്. ഈ ഭൂമിയെ ആസ്വദിക്കാൻ, ഈ ഭൂമിയെ അറിയാൻ, ഭൂമിയെ കാണാൻ. അതല്ല ഈ നമ്മൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്നും അറിയാതെയും കാണാതെയും കേൾക്കാതെയും അങ്ങ് തിരിച്ച് മണ്ണടിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോ നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളോട് ചോദിക്കും, നിന്നെ എന്തോ ഉണ്ടാക്കാനാണോ ഞാൻ അങ്ങോട്ട് വിട്ടത്? വെറുതെ തിന്ന് തൂറി ജീവിച്ച് മരിക്കാനാണോ? അങ്ങനെയാണെങ്കിൽ നിന്നെ ജനിപ്പിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത് എന്നായിരിക്കും നമ്മളെ സൃഷ്ടിച്ച ദൈവം പോലും നമ്മളോട് ചോദിക്കുന്നത്. സോ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് താഴെ അടിയിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.